നമസ്കാരം. DAVS COLLECTIONന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. കുറച്ച് പുതിയ വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്, അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധാരണ ഞാൻ ഷോർട്ട് വീഡിയോസിലാണ് നമ്മുടെ കുർത്തീസിന്റെയും ടോപ്പിന്റെയൊക്കെ വീഡിയോസ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് കുറച്ച് നൈറ്റീസിന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊന്ന് അറിയിക്കുക. സാധാരണ അങ്ങനെ അധികം കമൻറ്റുകളൊന്നും വരുന്നില്ല. അത് നല്ലതായാലും ചീത്തയായാലും എന്താണോ നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് ഫീൽ ചെയ്യുന്നത് അത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടുക. അപ്പോഴേ കുറച്ചുകൂടിയൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. കഫ്താൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കയ്യിൽ. അപ്പോൾ ഇത് യെല്ലോ കളറിലെ ഒരു ഭംഗിയുള്ള ഒരു കഫ്താൻ്റെ സെറ്റാണ്. നല്ല നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല സുഖമുണ്ടാവും ഇത് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ പ്രൈസും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മളിനി ചെയ്യുള്ളൂ. അപ്പോൾ ഇതിന്ന് ജസ്റ്റ് സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പിങ്ക് കളറാണ്. ഒപ്പം തന്നെ വെറൈറ്റി ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇത് ബ്ലൂ ആണ്. പിന്നെ ഇതൊരു റെഡ് എന്ന് പറയുമ്പോൾ ഒരു പീച്ച് റെഡ് മിക്സായി വരുന്നൊരു കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇനി വരുന്നത് നമ്മുടെ മറ്റൊരു കോട്ടൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി ഐറ്റമാണ്. നല്ല പ്രിൻറ്റ് വർക്കൊക്കെ ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുള്ളൊരു ഇതാണ്. അപ്പോൾ ദേ ഈ പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് മറ്റൊരു ഐറ്റം. ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യും, നല്ല ടൈപ്പാണ്. അതിൻ്റെ തന്നെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്, വെറൈറ്റി പ്രിൻ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ജയ്പൂർ കോട്ടണിൽ വരുന്നുണ്ട്. ഇതെല്ലാം ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രം എടുത്ത കുറച്ച് കളക്ഷൻസാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ നൈറ്റീസിൻ്റെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആവശ്യമുള്ളവർ ഇതിൽ കമൻറ്റ് ചെയ്യുകയോ ഇതിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരും വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക, എങ്കിലേ പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. കമൻറ്റുകൾ എപ്പോഴും നോക്കില്ല. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ റേറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.